Malappuram മണ്ണാർമലയിലെ പുലിഭീതി ഒഴിയുന്നില്ല. പുലിയെ പിടികൂടാനായി സ്ഥാപിച്ച കൂടിന് മുന്നിൽ തന്നെ വീണ്ടും പുലിയെത്തി. വനം വകുപ്പിന്റെ അനാസ്ഥ ആരോപിച്ചുകൊണ്ട് നാട്ടുകാർ റോഡ് ഉപരോധിച്ച് പ്രതിഷേധിച്ചു. ഉടനടി വനം വകുപ്പ് ശാശ്വത നടപടി സ്വീകരിച്ചില്ലെങ്കിൽ പ്രക്ഷോഭം തുടരുമെന്ന നിലപാടിലാണ് നാട്ടുകാരുള്ളത്.
കഴിഞ്ഞ ഒരു മാസത്തിനിടെ നിരവധി തവണയാണ് മണ്ണാർമലയിലെ CCTVയിൽ ഈ പുലിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞത്. നാട്ടുകാർ കാലങ്ങളായി തന്നെ പരാതി പറയുന്നു, പക്ഷേ പരിഹാരമില്ല. ഇന്നലെ കൂടിന് മുന്നിൽ പുലി വന്ന് മടങ്ങുന്ന ദൃശ്യങ്ങൾ കൂടി വന്നതോടെ വലിയൊരു ആശങ്കയിലും പരിഭ്രാന്തിയിലുമാണ് നാട്ടുകാർ.
ഇവിടെ ജനങ്ങൾ അവരുടെ ക്ഷമയുടെ നെല്ലിപ്പല കണ്ടിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രതിഷേധ പരിപാടിക്ക് ഇന്ന് വീണ്ടും ഇറങ്ങിയിട്ടുള്ളത്. ഭരണകൂടത്തെ സംബന്ധിച്ചിടത്തോളം ഇവിടെ ഒരു പുലിക്കൂട് സ്ഥാപിച്ച് പുലി അതിൽ സ്വമേധയാ വന്ന് കയറിക്കോളും എന്ന ഒരു തോന്നലോടുകൂടി നിന്നാൽ അവിടുന്ന് കാര്യങ്ങൾ വിട്ടിട്ടുണ്ട് എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഏതെങ്കിലും ഒരാളെ പുലി പിടിച്ചു കൊണ്ടുപോയാൽ ഈ പറഞ്ഞ ദീനവിലാപത്തിനോ കരയാനോ കയ്യും കാലിട്ടടിക്കാനോ ഒന്നിനും സമയമുണ്ടാവില്ല.
ഈ Forest Department കൊടുത്ത ഒരു കമ്മ്യൂണിക്കേഷൻ ലെറ്ററിനും നിങ്ങളുടെ ഫയൽ അല്ലെങ്കിൽ നിങ്ങളുടെ നിവേദനം എന്നെ ഡിപ്പാർട്ട്മെന്റ് കൈമാറി എന്ന് പറഞ്ഞ ഒരു കുറിപ്പ് പോലും ഈ നിമിഷം വരെ വന്നിട്ടില്ല.
ഉടനടി തന്നെ ഒരു അടിയന്തര പരിഹാരം വേണം എന്നുള്ളത് തന്നെയാണ് വനംവകുപ്പിന്റെ ശ്രദ്ധ എത്തണം എന്നുള്ള ആവശ്യവുമായാണ് നാട്ടുകാർ ഇന്ന് ഒരു വലിയ പ്രതിഷേധത്തിലേക്ക് ഉൾപ്പെടെ മണ്ണാർമലയിലെത്തിയത്.